ചേച്ചി എന്നെ ഒന്ന് സഹായിക്ക് ചേച്ചി.
ഇല്ല ഇല്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ, ഇവിടെ കാര്യമില്ല.
ചേച്ചി എനിക്ക് എനിക്ക് പൈസ വേണ്ട ചേച്ചി.
പിന്നെ വാ, പിന്നെ വാ. പിന്നെ
ചേച്ചി എന്നെ ഒന്ന് സഹായിക്ക്. എനിക്ക് കുഞ്ഞുകുട്ടി പരാതിക്കാരനാ ചേച്ചി.
ചേച്ചി ഇന്നത്തെ കേരളം ഉണ്ടോ?
എനിക്ക് എനിക്ക്
ഇന്നത്തെ ഇല്ല, നാളത്തെ.
ഏ അപ്പൊ ഇന്ന് കേരളം എവിടെ പോയി?
ചേച്ചി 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 സാറന്മാരെ ഞാൻ
ഇന്ന് കേരളമൊക്കെ കഴിഞ്ഞു പോയി.
ഇന്ന് കേരള ഇന്ന് കേരള അമേരിക്കയിലേക്ക് പോയി.
പറയുന്നു
ചേട്ടാ ഒന്ന് നിൽക്കട്ടെ ചേട്ടാ, ഭാഗ്യം പരീക്ഷിക്കാം. മനുഷ്യനാകെ ഇവിടെ കുടുംബം തന്നെ ദാരിദ്ര്യത്തിലേക്കാ. ലോട്ടറി അടിച്ചെങ്കിലും എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിരിക്കുമ്പോ ആ
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ പറയുന്നു
ലോട്ടറി അടിച്ചിട്ട് ഭാഗ്യ പരീക്ഷയാണ്.
പിന്നെന്താണ് ഇതണ്ട ഓണം ബമ്പർ കിടക്കുന്നുണ്ടാ
ആ നടക്കും.
എൻ്റെ സാറന്മാരെ
ഇരുപത്തഞ്ച് കോടിയാ.
ഇരുപത്തഞ്ച് കോടിയാ. ആ അത് കിട്ടിയിട്ട് വേണം ഒരു വലസ് വലസാൻ എനിക്ക്.
എനിക്കൊന്നും വേണ്ട എൻ്റെ സാറന്മാരെ. ചേച്ചി എനിക്ക് കെട്ടിക്കാൻ പ്രായമായ രണ്ട് പെൺകുഞ്ഞുങ്ങളും പ്രായമായ അമ്മയും സുഖമില്ലാത്തൊരു ഭാര്യയാണ് ചേച്ചി. ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് ഞാൻ പല പണിയും ചെയ്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അവസാനം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ചേച്ചി എനിക്ക് പൈസ ഒന്നും തരണ്ട, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സാറ് എൻ്റെ പൊന്നു സാറന്മാരെ. എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ സാർ,
ചേട്ടൻ എന്ത് പണിയാ ചെയ്തത് ചേട്ടാ? അല്ല ചേട്ടൻ കുറെ പണി ചെയ്തു എന്ന് എന്ത് പണി ചെയ്ത്?
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാ സാർ. വേറെ അല്ല എല്ലാ പണിയും ചെയ്ത് ഒന്നും രക്ഷയില്ല.
അതൊരു പണിയാണോ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്?
എനിക്ക് എൻ്റെ മക്കളെ കെട്ടിച്ച് വേണം, എനിക്കൊരു എനിക്കൊരു വീട് വേണം.
ഇതില് കാശ് കിട്ടുവാ? ഇതില് കാശ് കിട്ടുവാ?
അത് കിട്ടി ചേച്ചി എന്നെ സബ്സ്ക്രൈബ് ചെയ്യും ചേട്ടാ. എൻ്റെ സാറന്മാരെ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്താൽ എൻ്റെ യൂട്യൂബ് ഭഗവാനെ അവിടുന്ന് പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിച്ച് വിടാനും എനിക്ക് ഒരു കൂര മേടിക്കാനും.
എന്റെ ചേട്ടാ വെറുതെ യൂട്യൂബ് എന്ന് പറഞ്ഞ കാര്യം അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
സാറേ എനിക്കൊന്ന് ചെയ്തു സാറേ.
എന്റെ ലോട്ടറി മുത്തപ്പ എന്നെയും കൂടെ കാത്തോളേ.
എനിക്ക് എനിക്ക് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതാ എൻ്റെ ചേച്ചി. ഒരു നിവൃത്തിയില്ല. ഒരു ലക്ഷം വ്യൂവേഴ്സ് ഒരു
മതി മതി ചേട്ടാ, ചെയ്തോളാം. ചേട്ടൻ ചെയ്തുതരാം. ചേട്ടൻ ബഹളം വെക്കണ്ട, ചെയ്തോളാം. ആ ചെയ്തോളാം ചെയ്തോളാം.
ഒരു ലക്ഷം വ്യൂവേഴ്സും വേണം, നാലായിരം വാച്ചവറും ആയിരം സബ്സ്ക്രൈബറും വേണം.
ആ ആ
എല്ലാം ഒന്ന് സഹ ആയിരം സബ്സ്ക്രൈബറും വേണം.
എത്ര ചേട്ടാ?
എന്തൊക്കെ വേണോന്നാ വേണത്?
ആദ്യം നിലത്ത് നിൽക്കുക ചേട്ടാ, നിലത്ത് നിന്നിട്ട് സംസാരിക്ക്.
എല്ലാം സഹായിക്കും,
തുടക്കത്തിലെ തന്നെ ആയിരം നാലായിരം ഒക്കെ പറഞ്ഞാലെങ്ങനെ?
എല്ലാം സഹായിക്കും സാറേ, എല്ലാം സഹായിക്കും സാറേ.
അതിനൊക്കെ ഒരു സമയം എടുക്കും. ആ സഹായിക്കാം
ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ്. ഇതുകൊണ്ട് വേണം ഇനി എനിക്ക് കഴിയാൻ.
ചേച്ചി. അപ്പോ ഇന്നത്തെ കേരളമില്ല,
യൂട്യൂബിൽ നിന്ന് കാശ് വന്നിട്ട് വേണം എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ കെട്ടിച്ച് വിടാനും ഒരു
ഇന്നത്തെ ഇല്ല, നാളത്തേനുള്ള.
നാളത്തെ ഉള്ളൂ.
കുടുംബം, എനിക്കൊരു വീട് വയ്ക്കാനും എന്നെ സഹായിക്കും
ആ ഇതിങ്ങനെ ഇവിടെ സഹായമൊക്കെ എങ്ങനെ
ചേച്ചി. ചേച്ചി ആ മണിയിലൊന്ന് അടിക്കുക ചേച്ചി, മണിയൊന്ന് അടിക്കുക ചേച്ചി.
പണിയിലൊക്കെ അടിക്കാം, പണിയിലോ പള്ളിയിലോ എവിടെയെങ്കിലും ഒക്കെ അടിക്കാം.
ചേച്ചി ചേച്ചി ആ മണിയൊന്ന് അടിക്കുക ചേച്ചി.
പുള്ളി പറയണ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താലേ പുള്ളിയുടെ കുടുംബം രക്ഷപ്പെടാ.
സബ്സ്ക്രൈബ് എനിക്ക് അറിയത്തില്ല സാറേ, അതുകൊണ്ടാ സാറേ ഞാനിത് തുടങ്ങിയതേ ഉള്ളൂ.
അപ്പൊ നമുക്ക് വേറെ ചെലവൊന്നുമില്ല.
ഞാൻ യൂട്യൂബ് തുടങ്ങിയതേ ഉള്ളൂ, എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ.
സബ്സ്ക്രൈബ് കൊടുത്തേട്ടെ.
ആ മണിയൊന്ന് അടിച്ചോ ചേച്ചി.
പണിയൊക്കെ അടിച്ചിട്ടുണ്ട്.
മണിയൊക്കെ മണിയൊക്കെ അടിച്ചിട്ടുണ്ട്, മണിയൊക്കെ അടിച്ചിട്ടുണ്ട്.
ചേട്ടാ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊന്ന് അടിക്കുക ചേട്ടാ.
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ യൂട്യൂബ് ചേട്ടാ
ആ എല്ലാം ചെയ്തിട്ടുണ്ട്.
അതായത് സ്കൂളിലെ ബെല്ലടിക്കണോ? സ്കൂളിലെ ബെല്ലാണോ ചേട്ടാ?
അല്ല ചേട്ടാ, അതിലെ മണിയുണ്ട്, മണിയൊന്ന് അടിച്ചാൽ മതി.
ഒരു കുഴപ്പമില്ല.
ചേട്ടന്റെ കുടുംബം രക്ഷപ്പെട്ടോളൂ ധൈര്യമായിട്ട്.
അതിനകത്ത് വല്ലതും ഉണ്ടോ അതിന്?
അല്ല സാറേ, ആ യൂട്യൂബിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
എന്താ ചേട്ടാ ചേട്ടാ യൂട്യൂബ് യൂട്യൂബ് എന്ന് പറഞ്ഞ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോ.
അല്ല സാറേ, അത് നോക്ക് സാറേ.
തട്ടിപ്പോണ്ട്, അതിന്റെ ഇടയില് തട്ടിപ്പോണ്ട്.
ഇല്ല സാ- ഇല്ല ചേച്ചി.
ചേട്ടൻ അതിനകത്ത് എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്ത വെച്ചിട്ടുണ്ടോ?
ചേച്ചി അന്വേഷിച്ചാൽ മതി. നെട്ടൂർ നെട്ടൂര് നെട്ടൂര് വന്ന് അന്വേഷിച്ചാൽ മതി ചേച്ചി.
യൂട്യൂബിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഞാൻ വാടക വാടകയ്ക്ക് താമസിക്കും.
എന്ത്?
എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാ ചേച്ചി. അവരെ കെട്ടിച്ചു വിടാൻ യാതൊരു നിവൃത്തിയില്ല.
ആ ശരി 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 ശരി.
ആ, എന്നാ ചെയ്തു കൊടുത്തന്നാ.
അയ്യോ, സുഖമില്ലാത്ത അമ്മയാ ചേച്ചി.
ആ ബെല്ലടിച്ച ബെല്ലടിച്ച്. ആ മതി, ബെല്ലടിക്ക് ചെയ്തുതരാം.
എല്ലാം സഹായിക്കണ്ട പൊന്നു ചേച്ചി.
Okay okay.
ചേച്ചിക്ക് പുണ്യം കിട്ടും ചേച്ചി. ചേച്ചി വിൽക്കുന്ന ടിക്കറ്റിൽ ഒന്നാം ചേച്ചി പിടിക്കുന്ന ടിക്കറ്റിൽ ഒന്നാം സമ്മാനം നേടാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതെ, വെള്ളടി വന്നിട്ടുണ്ട്. ഒന്നാം സമ്മാനം കിട്ടണ്ട, രണ്ടാം രണ്ടാം സമ്മാനം.
എന്റെ യൂട്യൂബ് ഭഗവാനെ, എന്റെ കാക്കണേ, എന്റെ യൂട്യൂബ് ഭഗവാനെ, എന്റെ യൂട്യൂബ് ഭഗവാനെ, നിങ്ങൾ നല്ല പൈസ കൊണ്ട് വേണം എനിക്ക് എല്ലാ കാര്യവും നടത്താൻ.
ദേ മഴ.
എന്റെ ലോട്ടറി മുത്തപ്പ എന്നെ കൂടെ കാത്തോളണേ, എനിക്ക് അടിക്കണേ ഇരുപത്തഞ്ച് കോടി. ഞാൻ രക്ഷപ്പെട്ടു ചേച്ചി, ഞാൻ തന്നെയാണ് ഭാഗ്യവാൻ.